രാജാവ് വിനയാന്വിതനും ശാന്തശീലനുമാണെന്നാണ് പൊതുജന അഭിപ്രായം. കൊട്ടാരത്തിലെത്തിയ ഗുരുവിനോട് രാജാവ് ചോദിക്കും, എന്താണ് അഹംഭാവം? ഗുരു പറയും, രാജാവ് ഇത്രയും ഇത്രയും നിസ്സാരമായൊരു ചോദ്യം ഒരു രാജാവ് എന്നോട് ചോദിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അപ്പൊ ഇത് രാജാവ് പറ രാജാവിനോട് ഗുരു പറയുന്നത് പൊതുസദസ്സിൽ വെച്ചാ. അതുകൊണ്ട് തന്നെ രാജാവിന്റെ മുഖമൊക്കെ ചുവന്നു വരും. അപ്പൊ ഇത് കാണുമ്പം ഗുരു പറയും, രാജാവേ, ഇതാണ് അഹംഭാവം. എവിടെ എന്ത് കേൾക്കുമ്പോഴാണോ എവിടെ തൊടുമ്പോഴാണോ നമ്മൾക്ക് കൂടുതൽ മുറിവേൽക്കുന്നത്, അതാണ് നമ്മളുടെ ഈഗോ. നമ്മളെല്ലാവരും ഓരോ ചീട്ടുകൊട്ടാരത്തിലാണ് വസിക്കുന്നത്. നമ്മൾ സ്വയമേ നിർമ്മിച്ചിട്ടുള്ള ചീട്ടുകൊട്ടാരാണ്. അതിനാൽ തന്നെ നമ്മൾ പുറമേ നിന്ന് ബലം കൊടുത്തിട്ടുണ്ടെങ്കിലും നല്ല മോടിയൊക്കെ കൊടുത്ത് നല്ല ഭംഗിയോടെയാണ് നിർമ്മിച്ചിരിക്കുന്നതെങ്കിലും അത് തകർന്നു വീഴാൻ വലിയ സമയമൊന്നും വേണ്ട, ഒന്ന് തൊട്ടാൽ മതി, അതെല്ലാം തകർന്നു വീഴും. സ്ഥാനങ്ങളുടെയോ ബഹുമതികളുടെയോ മികവിൻ്റെയോ പരി പ്രവൃത്തികളുടെയോ വൈശിഷ്ട്യത്തിൻ്റെയോ പേരിലാണ് നാം അറിയപ്പെടുന്നത്. നമ്മൾ എല്ലാവരും ഓരോ കോട്ടകളിലാണ് വസിക്കുന്നത്. അതിനാൽ തന്നെ എല്ലാ ആൾക്കാരും സഞ്ചരിക്കുന്ന വഴികളിൽ അവനവൻ്റെ പേര് എഴുതി ചേർക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ മറ്റു വ്യക്തികളോട് മറ്റു വ്യക്തികളെ ബഹുമാനിക്കാതെയും മറ്റു വ്യക്തികൾ നമ്മളെ തന്നെ ആദരിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നതാണ് നമ്മളുടെ അഹംഭാവം. അതുപോലെ തന്നെ ഒരു ഉയരത്തിൽ നിൽക്കുന്ന ഒരാളോട് നമുക്കൊരിക്കലും വലുതായിട്ട് പ്രശ്നം തോന്നത്തില്ല. അവരുടെ വളർച്ചയിൽ നമ്മൾ ചിലപ്പം അംഗീകരിച്ചു കൊടുത്തെന്നൊക്കെ വരും. എന്നാലും എന്നിരുന്നാലും നമ്മൾ നമ്മളുടെ സമപ്രായക്കാരോടും നമ്മളുടെ തലത്തിൽ നിൽക്കുന്ന വ്യക്തികളോടും അങ്ങനെ പെരുമാറത്തില്ല. നമ്മൾ ഒരിക്കലും അവരുടെ വളർച്ചയിലും അവരുടെ കഴിവുകളിലുമൊക്കെ അംഗീകരിച്ചു കൊടുത്തെന്ന് വരത്തില്ല. നമ്മൾ നമ്മുടെ ഉള്ളിൽ അഹംഭാവം വളരും. അങ്ങനെ എല്ലാ വ്യക്തികൾക്കും അഹംഭാവമുണ്ട്. ഒരാളെ ഉയർ താഴ്ത്തുന്നത് കൊണ്ടൊരിക്കലും ആൾ താഴത്തിലേക്ക് താഴ് താഴ്ത്തു പോകത്തില്ല. അതുപോലെ ഒരാളെ ഉയർത്ത് ഉയർത്തിപ്പിടിക്കുന്നത് കൊണ്ട് ഒരാളും ഉയരങ്ങളിലേക്കും പോകത്തില്ല. എല്ലാം മനുഷ്യരുടെ മനസ്സിൽ നിന്നുണ്ടാകുന്ന ചിന്തകളാണ്. അതിൽ ഏറ്റവും കൂടുതലായിട്ട് സംഭവിക്കുന്നതാണ് അഹംഭാവം. അഹംഭാവത്തിലാണ് കൂടുതലായിട്ടും ആൾക്കാർ ജീവിച്ചു പോകുന്നത്. അഹംഭാവത്തെ സ്വന്തം അഹംഭാവത്തെ മാറ്റിക്കൊണ്ട് മറ്റു വ്യക്തികളോട് സ്നേഹത്തോടെയും ആദരവും ഒക്കെ കൊടുത്ത് ഓരോ വ്യക്തികളെ നമ്മൾ ബഹുമാനിക്കാൻ ശീലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഉള്ളിലെ അഹംഭാവത്തെ നശിപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നേറ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. നമ്മൾ നമ്മളുടെ കഴിവുകളെ തിരിച്ചറിയണം. അതുപോലെ മറ്റു വ്യക്തികളുടെ കഴിവുകളെ അംഗീകരിക്കുകയും വേണം. എങ്കിൽ മാത്രമേ നമുക്കൊരു നല്ലൊരു പൗരനായി മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. നമ്മൾ നമ്മളുടെ കഴിവുകളെ മനസ്സിലാക്കുന്ന പോലെ തന്നെ മറ്റു വ്യക്തികളുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ നമ്മൾ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. അങ്ങനെ സ്വയമേ നമ്മൾ മറ്റു വ്യക്തികളോട് ആദരവും ബഹുമാനവും ഒക്കെ കൊടുക്കും കൊടുത്തുകൊണ്ട് നമ്മൾ മുന്നേറാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു നല്ലൊരു വ്യക്തിയായി മാറുവാൻ സാധിക്കുന്നതാണ്. ഇത്രയുള്ള കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ടാറ്റ.